പൂക്കൾ സ്വർഗത്തിലെ കുട്ടികളാണോ? നമസ്കാരം, NET MALAYALAM NEWSിലേക്ക് സ്വാഗതം. അതിസുന്ദരമായ ഒരു പ്രഭാതം, മനോഹരമായ ഒരു പൂന്തോട്ടം, അതിൽ മനോഹരമായ പൂക്കൾ. ആ പൂക്കളെ തലോടിക്കൊണ്ട് അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെയാണ് പുഞ്ചിരിക്കുവാൻ കഴിയുന്നത്? നിങ്ങൾക്ക് ചെറിയ ജീവിതമല്ലേ ഈ ഭൂമിയിലുള്ളൂ? കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ, അത് കഴിയുമ്പോൾ നിങ്ങൾ ഈ മണ്ണിൽ വാടി നശിച്ചു പോകുന്നതല്ലേ? ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ഇത്രയും മനോഹരമായി പുഞ്ചിരിക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ആകാശം കറുത്തിരുണ്ടു വരുന്നു. പെട്ടെന്നാണ് ഇടിയും മിന്നലും ശക്തമായ കാറ്റും അവിടെ ഉണ്ടായത്. പിന്നെ കുത്തിച്ചൊരിയുന്ന മഴയും. അവിടെ നിന്ന് അയാൾ ഓടി തൊട്ടടുത്തു കണ്ട ഒരു ഷെഡിലേക്ക്. അവിടെ ഒതുങ്ങി നിന്നുകൊണ്ട് ദൂരത്ത് നിൽക്കുന്ന പൂക്കളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. അത്ഭുതമാണല്ലോ, ആ പൂക്കൾക്ക് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. മഴ തോർന്നു, കാറ്റിൻ്റെ ഗതി ശാന്തമായി, ഇടിയും മിന്നലും അവസാനിച്ചു. അയാൾ വീണ്ടും പൂക്കളുടെ അടുത്തേക്ക് വന്നു. അവയെ തലോടി. അവയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. ഒരു കൂസലുമില്ലാതെ പൂക്കൾ ആടിക്കൊണ്ടേയിരുന്നു. ശക്തമായ കാറ്റിലും മഴയത്തും പൂക്കളുടെ നിശബ്ദമായ പ്രതികരണമായിരിക്കാം അത്. പൂക്കളുടെ ജീവിത രീതികളെക്കുറിച്ച് മനുഷ്യനുള്ള കാഴ്ചപ്പാടുകൾ, ചിന്താരീതികൾ ശരിയല്ല. പൂക്കളുടെ ഇത്തരത്തിലുള്ള പ്രതികരണം അയാളെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, ഞാൻ എന്തൊരു മണ്ടനാണ്, ഒരു അറിവും ഇല്ലാത്തവൻ തന്നെ. ഭൂമിയിൽ പൂക്കളേക്കാൾ മഹത്തരമായി മറ്റെന്താണുള്ളത്? അയാൾക്കത് വളരെ വേഗത്തിൽ മനസ്സിലായി. അയാൾ പൂക്കളെ മെല്ലെ തലോടിക്കൊണ്ടേയിരുന്നു. ഏതു മരുഭൂമിയും പൂക്കൾ കൊണ്ട് നിറയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഏതു ദുരന്തത്തിലും കഷ്ടപ്പാടിലും പൂക്കൾക്ക് ആനന്ദം നൽകുവാനും കഴിയും. പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്ന വണ്ടുകൾ, മനസ്സിന് സന്തോഷം നൽകുന്ന പൂക്കളുടെ ഗന്ധം, മനുഷ്യൻ്റെ കാഴ്ച, കേൾവി തുടങ്ങിയ പല ഇന്ദ്രിയങ്ങളെയും പൂക്കൾ സന്തോഷിപ്പിക്കുന്നു. പൂക്കളെ തലോടുമ്പോൾ കിട്ടുന്ന കുളിര്, തലമുടിയിൽ ചൂടിയാലോ സൗന്ദര്യം. പൂക്കളില്ലാത്ത വിഭവങ്ങളില്ല, പൂക്കളില്ലാത്ത ആഘോഷങ്ങളില്ല, പൂക്കളുടെ സാന്നിധ്യമല്ലാത്ത ശുഭകാര്യങ്ങൾ കുറവാണ്. അങ്ങനെ പൂക്കളും മനുഷ്യരും തമ്മിൽ വലിയ വലിയ ബന്ധങ്ങൾ. പൂക്കൾക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ മതത്തിനോടോ മറ്റ് ഇതര സംഘടനകളോടോ ഒരു ചായ്വില്ല. പൂക്കൾക്ക് ഉന്നതനെന്നോ സാധാരണക്കാരനെന്നോ ഉള്ള വ്യത്യാസവുമില്ല. മനുഷ്യരുടെ ജീവിതത്തിൽ ഇത്രയധികം സ്വാധീനവും മഹത്വവും നൽകുന്ന പൂക്കൾ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്ന കുട്ടികളല്ലേ? NET MALAYALAM NEWSിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.